സ്നേഹിതരെ, പള്ളിക്കുന്ന് ദേവാലയത്തിൻ്റെ നൂറ്റി അൻപതാം വാർഷികാഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധങ്ങളായ തിരുക്കർമ്മങ്ങളും പരിപാടികളും നടന്നു കഴിഞ്ഞു. ആയിരത്തി അഞ്ഞൂറിലധികം തിരുശേഷിപ്പുകൾ വണക്കത്തിനായും പ്രാർത്ഥനയ്ക്കായും ഇവിടെ ഒരുക്കുകയാണ്. നിങ്ങളെല്ലാവരെയും ഈ തിരുശേഷിപ്പ് വണക്കത്തിനായി പ്രത്യേകം ക്ഷണിക്കുന്നു.
രണ്ടായിരത്തി പതിമൂന്നിൽ റോമിൽ സ്ഥാപിതമായ കാർലോ അക്യൂറ്റിസ് ഫൗണ്ടേഷനാണ് ഇങ്ങനെ ഒരു സാധ്യത ഒരുക്കുന്നത്. അഞ്ഞൂറ് പ്രഥമതരം തിരുശേഷിപ്പുകളും ആയിരം ദ്വിതീയതരം തിരുശേഷിപ്പുകളുമാണ് പ്രദർശനത്തിനായി ഒരുക്കുന്നത്.
വിൻസെന്റ് ഡി പോൾ സംഘടനയുടെ നേതൃത്വത്തിലാണ് ഈ ചടങ്ങ് നടത്തുന്നത്. ഏഴാം തീയതി രാവിലെ ഏഴ് മണിയുടെ കുർബാനയോടുകൂടി മാർ ടോണി നീലങ്കാവിൽ പിതാവ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നു.
എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് varandarappilly Pallikkunnu assumption ദേവാലയത്തിലാണ്. ഇന്ന് ഞാൻ ഈ ദേവാലയത്തിലേക്ക് വരാനുള്ളൊരു കാരണമെന്ന് പറയുന്നത്, ഇവിടെ ആയിരത്തി അഞ്ഞൂറിലധികം വിശുദ്ധരുടെ തിരുശേഷിപ്പുകളുടെ വണക്കവും പൊതുദർശനവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും അധികം വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ ഒരുമിച്ച് കാണാനുള്ള ഒരു അവസരം ഒരിക്കലും നമ്മൾ പാഴാക്കരുതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അത് വലിയൊരു ഭാഗ്യമായി തന്നെ കരുതുകയാണ്. ഞാനിവിടെ വന്നപ്പോൾ ഇവിടുത്തെ വിൻസെന്റ് പോൾ സൊസൈറ്റിയുടെ പ്രസിഡന്റിനെ കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറച്ച് വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് Abhilash Antony, Society of Vincent Paul Pallikkunnu വിഭാഗത്തിന് പ്രസിഡന്റാണ് ഞാൻ. അവിടുത്തെ വികാരിയച്ഛൻ ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും സപ്പോർട്ടാണ്. ജോർജ് എടക്കുളത്തൂർ, ഫാദർ ജോർജ് എടക്കുളത്തരാണ് വികാരിയച്ഛൻ. അസിസ്റ്റന്റ് വികാരി ജാക്സൺ തെക്കേക്കര. ഞങ്ങൾക്ക് അവരുടെ സഹകരണം ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്ര ഭംഗിയായി ഈ പ്രോഗ്രാം ഇവിടെ നടത്താൻ നമുക്ക് സാധിച്ചത്. കാർലോ അക്യൂട്ടിസ് ഫൗണ്ടേഷൻ്റെ ഡയറക്ടർ ഫാദർ എഫ്രൈം കുന്നപ്പള്ളിയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഇരുപത് വർഷത്തോളമായി ഇവർ ഈ തിരുശേഷിപ്പുകൾ ശേഖരിച്ചു തുടങ്ങിയിട്ട് അതിനുശേഷം രണ്ട് വർഷത്തോളമായിട്ടാണ് ഇന്ത്യയുടെ പല ഭാഗത്ത് പൊതുദർശനത്തിന് ഇവർ ഒരുക്കിയിരിക്കുന്നത്. Society of Saint Vincent Paul സംഘടനയുടെ നേതൃത്വത്തിൽ assumption church പള്ളിക്കുന്നിലെ ശതോത്തര സുവർണ ജൂബിലിയോടനുബന്ധിച്ച് ആയിരത്തി അഞ്ഞൂറിൽ പരം വിശുദ്ധരുടെ തിരുശേഷിപ്പുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അങ്കമാലി കാർലോ അക്യൂട്ടിസ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് ഇത് നടക്കുന്നത്. എസ് എം പി സഭാ സമൂഹമാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. നമ്മുടെ പള്ളിക്കുന്നിലെ അസംഷൻ പാരിഷ് ഹാളിൽ വെച്ചാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. ജൂൺ ഏഴ് എട്ട് ശനി ഞായർ തീയതികളിലാണ് പൊതുദർശനം ഇവിടെ ഉണ്ടായിരിക്കുക. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെയാണ് പ്രോഗ്രാം. ഇവിടെ പലയിടങ്ങളിലും ഇതുവരെ ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ അകലെ നിന്നൊക്കെ എത്തിച്ചേർന്നു. ഇടവകയിൽ നിന്ന് മാത്രമല്ല, രൂപതയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഇവിടെ ദർശിക്കുന്നതിനായിട്ട് വണങ്ങുന്നതിനായിട്ട് ജനങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. പിന്നെ
ഇതിപ്പോൾ ഇന്ന് ഇന്ന് ലാസ്റ്റ് അല്ലേ, ഇന്ന് അവസാനിക്കുന്ന ദിവസമല്ലേ?
ഇന്ന് ഇന്ന് അവസാന ഇന്ന് ഞായറാഴ്ച രാത്രി എട്ട് മണി വരെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ എട്ട് മണി വരെ പറഞ്ഞെങ്കിലും പത്ത് മണി വരെയൊക്കെ ജനങ്ങളുണ്ടായിരുന്നു. അതിനുശേഷമാണ് അവസാനിപ്പിച്ചത്.
ഇത് മെയിനായിട്ട് ഏതൊക്കെ വിശുദ്ധരെയാണ് ഏറ്റവും കൂടുതലായിട്ട് നമുക്കിവിടെ ഉള്ളത്?
ഇന്നും ഈശോയുടെ കുരിശിൻ്റെ തിരുശേഷിപ്പുണ്ട്, ഈശോയുടെ സംസ്കരിച്ച കല്ലറയുടെ ഉണ്ട്, ഈശോയുടെ മുൾക്കിരീടത്തിന് മുള്ളിൻ്റെ, മാതാവിൻ്റെ ശിരോവസ്ത്രത്തിനുണ്ട്, വിശുദ്ധ യോസേപ്പ് പിതാവിൻ്റെ തിരുശേഷിപ്പുകളുണ്ട്, വിശുദ്ധ സെബാസ്റ്റ്യനസിൻ്റെ തിരുശേഷിപ്പുണ്ട്, വിശുദ്ധ അന്തോണിസിൻ്റെ ഉണ്ട്, പന്ത്രണ്ട് ശ്ലീഹന്മാരുടെ തിരുശേഷിപ്പുകൾ. അങ്ങനെ ഭാരതത്തിലെ എല്ലാ വിശുദ്ധരുടെയും അടക്കം തിരുശേഷിപ്പുകളിലൂടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ, വളരെ നന്ദി. എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്ന ചേട്ടന് വളരെ നന്ദി പറയുകയാണ്. എൻ്റെ ചാനലിൻ്റെ പേരിലും മറ്റ് നമ്മുടെ ഈ പ്രേക്ഷകരുടെ പേരിലും വളരെ നന്ദി അറിയിക്കുന്നു. ഓക്കെ, നന്ദി
നിങ്ങളേവരെയും നമ്മുടെ ഈ തിരുശേഷിപ്പ് വണക്കത്തിലേക്കും ദർശനത്തിലേക്കും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
നന്ദി ചേട്ടാ. ഓക്കെ,
ആയിരത്തി അഞ്ഞൂറിൽ പരം വിശുദ്ധരുടെ തിരുശേഷിപ്പുകളുടെ പ്രദർശനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂറ്റീസിൻ്റെ നാമത്തിൽ ഈ പ്രദർശനം ഭാരതം മുഴുവൻ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
പറയണത് അതൊക്കെ കിട്ടാൻ വേണ്ടി.
വിശുദ്ധർ ദൈവത്തിൻ്റെ സമ്മാനമാണ്. ആദ്യ നൂറ്റാണ്ട് മുതൽ ഈ കാലയളവിൽ വരെ ജീവിച്ച വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും തിരുശേഷിപ്പുകളുടെ പ്രദർശനമാണ് ഇവ. മറ്റെല്ലാ പ്രദർശനങ്ങൾ പോലെ ഇവ വെറുതെ കണ്ടുപോകാതെ പ്രാർത്ഥനാ നിർഭരമായി കടന്നു പോകുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. പ്രധാനമായി നമ്മുടെ കർത്താവായ യേശുമിശിഹ രക്ഷ നേടിത്തന്ന കുരിശിൻ്റെ അംശം, അവിടുത്തെ തിരുശിരസിന്മേൽ തറയ്ക്കപ്പെട്ട മുള്ളിൻ്റെ അംശം, അവിടുത്തെ തിരുക്കല്ലറയിലെ കല്ലുകളുടെ അംശം, പരിശുദ്ധ അമ്മ ജീവിതകാലത്ത് ഉപയോഗിച്ച ശിരോവസ്ത്രത്തിൻ്റെയും അരക്കച്ചിയുടെയും അംശം, വിശുദ്ധ യൗസേപ്പ് പിതാവ് ഉണ്ണിമിശിഹായെ കൈകളിൽ പൊതിഞ്ഞു പിടിച്ച പാലിയത്തിൻ്റെ അംശം, വിശുദ്ധ അന്നാമ്മയുടെ എല്ലിൻ്റെ അംശം, പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെ എല്ലിൻ്റെ അംശം, ഭാരത അപ്പസ്തോലനായ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ കാൽവിരലിൻ്റെ എല്ലിൻ്റെ ഭാഗം, അസാധ്യകാര്യങ്ങളുടെ മധ്യസ്ഥനായ യൂദാസ് ശ്ലീഹായുടെ തിരുശേഷിപ്പ്, യേശുവിന് ഏറ്റവും പ്രിയപ്പെട്ട കുടുംബമായ ലാസറിൻ്റെ ഭവനത്തിലെ ലാസറിൻ്റെയും മർത്തയുടെയും മറിയത്തിൻ്റെയും എല്ലിൻ്റെ ഭാഗങ്ങൾ, വിജാതിയരുടെ അപ്പസ്തോലൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ തിരുശേഷിപ്പ്. ഇന്നോളം കത്തോലിക്കാ സഭയിൽ മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് നാമകരണ നടപടികളാണ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അവയിൽ ആയിരത്തി അഞ്ഞൂറിൽ മുകളിൽ തിരുശേഷിപ്പുകൾ ഇവിടെ നാം സംരക്ഷിച്ചിട്ടുണ്ട്.
First class, second class relics ആണുള്ളത്. ഫസ്റ്റ് ക്ലാസ് എന്ന് പറയുമ്പോൾ വിശുദ്ധരുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങളാകും. സെക്കൻഡ് ക്ലാസ് എന്ന് പറയുന്നത് അവരുടെ വസ്ത്രത്തിൻ്റെയോ അവരുപയോഗിച്ച വസ്തുക്കളുടെയോ ആവാം. വാഴ്ത്തപ്പെട്ട കാർലോ അക്വിറ്റിസ് സെൻറ്റ് ജെറാർഡ് ഹോസ്പിറ്റലിൽ മരിക്കുന്നതിന് മുമ്പ് ധരിച്ചിരുന്ന ടീഷർട്ട് ഒരു കോടീശ്വരൻ അടുത്ത കാലത്ത് അൾത്താര വണക്കത്തിന് ഏറ്റവും യോഗ്യനായി ഹെൻറിക് ഹെൻറിക് ഷാ എന്ന വാഴ്ത്തപ്പെട്ടവൻ ധരിച്ച ഷർട്ട്, ടൈ, അദ്ദേഹത്തിൻ്റെ വാലറ്റിൻ്റെ അംശം, അദ്ദേഹത്തിൻ്റെ ശവപ്പെട്ടിയിലെ അംശം, വിശുദ്ധ പാദ്രെ പിയോ ഉപയോഗിച്ച ഉറാറ അഥവാ സ്റ്റോൾ, അദ്ദേഹം നീണ്ട അഞ്ച് വർഷം കുമ്പസാരിപ്പിക്കാൻ ഉപയോഗിച്ച ഉറാറ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ഞങ്ങൾ സമാഹരിച്ചിട്ട് ഒത്തിരിയധികം പ്രദർശനങ്ങൾ നടത്തുമ്പോഴെല്ലാം നൂറിലധികം സാക്ഷ്യങ്ങളാണ് ഓരോ ദിവസവും ലഭിക്കാറുള്ളത്. വിശുദ്ധ പാദ്രെ പിയോ ഉപയോഗിച്ച ഉറാറയിൽ നിന്ന് പൈശാചിക പീഡകളേറ്റു നിൽക്കുന്നവർ വിമുക്തരായിട്ടുള്ള സാക്ഷ്യങ്ങൾ ഇതിനകം ഒത്തിരിയധികം കിട്ടിയിട്ടുണ്ട്. ഈ ആയിരത്തി അഞ്ഞൂറ് വിശുദ്ധരുടെയും തിരുശേഷിപ്പ് തൊട്ട് വണങ്ങുമ്പോൾ ഞങ്ങൾക്കായി ഞങ്ങളുടെ മിഷനു വേണ്ടി ഒരു നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം നിങ്ങൾ ചൊല്ലി കാഴ്ചവെക്കണമെന്ന് നിങ്ങളോട് ഞങ്ങൾ താഴ്മയോടെ അപേക്ഷിക്കുകയാണ്. ഈ വിശുദ്ധരുടെ തിരുശേഷിപ്പുകളെ തൊട്ട് നിങ്ങളുടെ ഭക്തവസ്തുക്കൾ അത് മൂന്നാം തരം തിരുശേഷിപ്പ്, തേർഡ് ക്ലാസ് റിലിക്കായി മാറുമെന്ന് പരിശുദ്ധ ലിയോ മൂന്നാമൻ മാർപ്പാപ്പ തൻ്റെ ഔദ്യോഗിക പ്രബോധന അധികാരത്താൽ സഭയെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഫ്രാൻസിലെ രാജാവ് വിശുദ്ധ പത്രോസിൻ്റെ തിരുശേഷിപ്പുമായി യാചിക്കുവാനായി ഒരു ദൂതനെ മാർപ്പാപ്പയുടെ അരികിലയച്ചു. മാർപ്പാപ്പ ദൂതൻ്റെ കൈകൾ പത്രോസിൻ്റെ കല്ലറയിൽ തൊടിയിപ്പിച്ചൊരു തുണിയാണ് കൊടുത്തുവിട്ടത്. തന്നെ അപമാനിച്ച മാർപ്പാപ്പയെ വധിക്കുവാനായി വാളുമേന്തി ദൂതനെയും കൂട്ടി രാജാവ് മാർപ്പാപ്പയുടെ സന്നിധിയിലെത്തി. തന്നെ കൊല്ലുവാൻ കൊണ്ടുവന്ന വാളും ആ തുണിയും കൊണ്ടുവരുവാൻ കൽപ്പിച്ചു. ആ വാളെടുത്ത് തുണിയിൽ കുത്തിയപ്പോൾ അവിടുന്ന് രക്തം പുറപ്പെട്ട സാക്ഷ്യമുണ്ട്. അന്നു മുതൽ പരിശുദ്ധ പിതാവ് തൻ്റെ ഔദ്യോഗിക അധികാരത്താൽ പഠിപ്പിച്ചു, വിശുദ്ധരുപയോഗിച്ച വസ്തുക്കളാകാം, അവരെ എല്ലിൻ്റെ അംശമാകാം, അവയെ തൊടിയിപ്പിക്കുന്ന തുണികൾ തേർഡ് ക്ലാസ് റിലിക്സായി മാറും. പ്രത്യേകവിധം പ്രാർത്ഥനയോടുകൂടെ എല്ലാവരും ഭക്തി നിർഭരമായി തന്നെ ഈ പ്രദർശനത്തിൽ തൊട്ടുവണങ്ങി സാന്ത എക്സ്പോ നിങ്ങളുടെ ജീവിതത്തെ പിടിച്ചു കുലുക്കുന്ന ഒരു ദിവ്യകാരുണ്യ അനുഭവത്തിലേക്ക് നയിക്കുമാറാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓരോ വിശുദ്ധരുടെയും അടുത്ത് ചെല്ലുമ്പോൾ അവരുടെ പേരുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് അവരുടെ ഫോട്ടോ കാണാൻ സാധിക്കും. തൊട്ടു വണങ്ങുക. നമ്മുടെ പ്രധാന ലക്ഷ്യം ഇവരെ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് ഇവരെ ആരുടെയും പേരോർത്തിരുന്നില്ലെങ്കിലും ഇവരെ നാം ഭൂമിയിൽ തൊട്ടു വണങ്ങിയിട്ടുള്ളവരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പ്രയോജനാത്മകമാകുവാൻ വേണ്ടി കൂടിയാണ്. എല്ലാവരും ഈ വിശുദ്ധർ വഴി സ്വർഗത്തിലേക്ക്, ദിവ്യകാരുണ്യ യേശുവിലേക്ക് അടുക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ മിഷന് വേണ്ടിയും ഇതിൻ്റെ സംഘാടകർക്ക് വേണ്ടിയും പ്രത്യേകം ഇത് പ്രാർത്ഥിക്കുമല്ലോ. ദൈവം സകല വിശുദ്ധരുടെയും മധ്യസ്ഥ സഹായത്താൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.